കൊക്കും ഞണ്ടും. ഒരു കുളത്തിൽ കുറേ ഞണ്ടുകളും മത്സ്യങ്ങളും സുഖമായി പാർത്തിരുന്നു. അടുത്തുതന്നെ ഒരു മരത്തിൽ ഒരു കൊക്കും താമസിച്ചിരുന്നു. കൊക്ക് എന്നും കുളത്തിൻ്റെ കരയിൽ ചെന്നിരിക്കും. തരം കിട്ടിയാൽ മത്സ്യങ്ങളെയും ഞണ്ടുകളെയും പിടിച്ചു തിന്നും. വയറു നിറഞ്ഞാൽ തൻ്റെ പാർപ്പിടത്തിലേക്ക് പറന്നു പോകും. ഇങ്ങനെ കുറേ കാലം കഴിഞ്ഞു. കൊക്കിനു വയസ്സായി. ഇര പിടിക്കാൻ കഴിയാതായി. അത് പറന്നടുക്കുമ്പോഴേക്ക് ഞണ്ടുകളും മത്സ്യങ്ങളും വെള്ളത്തിൽ മുങ്ങിയൊളിക്കും. കൊക്ക് പട്ടിണിയായി. അപ്പോൾ അതിനൊരു കൗശലം തോന്നി. ഒരു ദിവസം അത് കരഞ്ഞുകൊണ്ട് കുളത്തിൻ്റെ തീരത്തിരിപ്പായി. ഞണ്ടുകളും മത്സ്യങ്ങളും മെല്ലെ അടുത്തു ചെന്നു. അപ്പോഴും കൊക്കനങ്ങിയില്ല. കരച്ചിൽ തന്നെ കരച്ചിൽ. അതുകണ്ട് ഞണ്ടുകളുടെ തലവൻ ചോദിച്ചു, കൊക്കമ്മാമ, എന്തിനാണിങ്ങനെ കരയുന്നത്? വിശക്കുന്നു അല്ലേ? ഞങ്ങളെ പിടിച്ചു തിന്നാൻ ഇനി തരമാവില്ല. ഞങ്ങളെ കിഴവന് തൊടാൻ കിട്ടില്ല എന്ന് മത്സ്യങ്ങളും പറഞ്ഞു. അവ വെള്ളത്തിൽ മുങ്ങിപ്പൊങ്ങി വിരുതു കാട്ടി. അപ്പോൾ കൊക്ക് വിങ്ങിക്കരഞ്ഞുകൊണ്ട് പറഞ്ഞു, നിങ്ങൾ എൻ്റെ സത്യം അറിയുന്നില്ല. വിശന്നിട്ടല്ല ഞാൻ കരയുന്നത്. നിങ്ങളെ കൊന്നു തിന്നണമെന്ന ആശയും ഇപ്പോൾ എനിക്കില്ല. പണ്ട് ഞാൻ നിങ്ങളെ ഉപദ്രവിച്ചിട്ടുണ്ട്, മഹാപാപം. ഇപ്പോൾ അത് ഓർത്ത് ഞാൻ വ്യസനിക്കുകയാണ്. ഞണ്ട് ചോദിച്ചു, അതുകൊണ്ടാണോ അമ്മാവൻ കരയുന്നത്? വേറെയും കാരണമുണ്ട്, പറയാം. ഇന്നലെ രാത്രി രണ്ട് മുക്കുവന്മാർ ഈ വഴി പോയിരുന്നു. അവർ എന്താണ് പറഞ്ഞതെന്നറിയാമോ? ഇല്ല, ഞങ്ങളൊന്നും കേട്ടില്ല. എങ്ങനെ കേൾക്കും? അന്ത്യയാകുമ്പോഴേക്ക് നിങ്ങളെല്ലാം ഉറങ്ങിക്കഴിയും. എനിക്കുണ്ടോ ഉറക്കം? വയസ്സായില്ലേ? മത്സ്യങ്ങളുടെ തലവൻ ഇത് കേട്ട് ചോദിച്ചു, എന്താണവർ പറഞ്ഞത്? അതു കേട്ടാൽ നിങ്ങൾ പേടിച്ചു വിറയ്ക്കും. ആ ദുഷ്ടന്മാർ പറയുകയാണ്, ഈ കുളത്തിൽ ഒരുപാട് ഞണ്ടും മത്സ്യവുമുണ്ട്. വെള്ളം കുറച്ചൊന്ന് താഴട്ടെ, എല്ലാറ്റിനെയും വലവീശി പിടിച്ചുകൊണ്ടു പോകണം എന്ന്. മത്സ്യങ്ങൾ ഇത് കേട്ട് നടുങ്ങി. അമ്മാവാ, ഞങ്ങളെ രക്ഷിക്കണമേ എന്നവ കൂട്ടത്തോട് നിലവിളിച്ചു. അപ്പോൾ കൊക്കു പറഞ്ഞു, ഞാൻ പറയുന്നത് കേൾക്കുമെങ്കിൽ നിങ്ങൾക്ക് രക്ഷപ്പെടാം. ഇവിടെ നിന്ന് കുറച്ചകലെ ഒരു അമ്പലക്കുളമുണ്ട്. ഞാൻ നിങ്ങളെ അവിടെ കൊണ്ടുപോയാക്കാം. അവിടെ ആരും മീൻ പിടിക്കാൻ വരില്ല. മത്സ്യങ്ങൾ ചാടി പുറപ്പെട്ടു. കൊക്ക് കുറേ മീനുകളെ കൊത്തിയെടുത്തുകൊണ്ട് പറന്നു. അല്പസമയം കഴിഞ്ഞ് തിരിച്ചു വന്നു. പിന്നെയും കുറേ മത്സ്യങ്ങളെ എടുത്തുകൊണ്ട് പറന്നു. അന്ന് അന്തിയാകുന്നതുവരെ കൊക്കിന് ഇതുതന്നെയായിരുന്നു പരിപാടി. ഞണ്ടുകളുടെ തലവന് സംശയം തോന്നി. ഇതിലെന്തോ ചതിയുണ്ട് എന്നവൻ സംശയിച്ചു. പിറ്റേന്നും കൊക്ക് വന്നു. അപ്പോൾ ഞണ്ട് പറഞ്ഞു, അമ്മാവാ, ഞങ്ങളെ മാത്രം ഇവിടെ ഇട്ടേച്ച് പോകുകയാണോ? ഇന്നലെ മുഴുവൻ മത്സ്യങ്ങളെ കൊണ്ടുപോയില്ലേ? ഇന്ന് ഞങ്ങളെ കൊണ്ടുപോകണം. ഞങ്ങൾ രണ്ടു കൂട്ടരും അമ്മാവനൊരുപോലെയല്ലേ? കൊക്കിന് വളരെ സന്തോഷമായി. അതിന് മത്സ്യം തിന്നു മടുത്തിരുന്നു. അത് ചിരിച്ചുകൊണ്ട് പറഞ്ഞു, മത്സ്യങ്ങൾ എന്നെ വിശ്വസിച്ച് ആദ്യമേ പുറപ്പെട്ടു. നിങ്ങൾ സംശയിച്ചു നിന്നു. ഇപ്പോൾ സംശയം തീർന്നുവോ? എൻ്റെ കൂട്ടുകാർക്ക് ഇപ്പോഴും സംശയം തീർന്നിട്ടില്ല. അമ്മാവൻ എന്നെ ആദ്യം കൊണ്ടുപോകണം. അപ്പോൾ അവർക്ക് ധൈര്യം വരും. വഴിയെ അവർ വന്നുകൊള്ളും എന്ന് ഞണ്ട് പറഞ്ഞു.
കൊക്ക് ഞണ്ടിനെ കൊത്തിയെടുക്കാനടുത്തു. വേണ്ട, ഞാൻ അമ്മാവൻ്റെ കഴുത്തിലിരുന്നു കൊള്ളാം എന്നായി ഞണ്ട്. കൊക്ക് സമ്മതിച്ചു. ഞണ്ടിനെ കഴുത്തിൽ ചുമന്നുകൊണ്ട് പറന്നു. നേരെ തൻ്റെ പാർപ്പിടത്തിൽ ചെന്നു കയറി. ഞണ്ട് ചുറ്റും നോക്കി. അപ്പോൾ കണ്ട കാഴ്ച ഭയങ്കരമായിരുന്നു. ആ മരത്തിൻ്റെ ചുവട്ടിൽ ചുറ്റും മത്സ്യങ്ങളെ ഉണക്കാനിട്ടിരിക്കുന്നു. കുറേ എണ്ണത്തിൻ്റെ എല്ലുകൾ ഒരു ഭാഗത്ത് കിടക്കുന്നുണ്ട്. ഞണ്ടിന് കാര്യം മനസ്സിലായി. അത് ശത്രുവിൻ്റെ കഴുത്തിൽ മുറുകെ പിടിച്ചു. കൂർത്ത നഖങ്ങൾ കുത്തിയിറക്കി. അയ്യോ അയ്യോ, എന്നെ കൊല്ലരുതേ എന്ന് കൊക്ക് നിലവിളിച്ചു. ദ്രോഹി, നീ എത്ര പാവങ്ങളെ കൊന്നു എന്ന് ഞണ്ട് കയർത്തു. ഞാൻ മത്സ്യങ്ങളെയല്ലേ കൊന്നത്, ഞണ്ടുകളെയല്ലല്ലോ. ഞണ്ടുകളും മത്സ്യങ്ങളും രണ്ടു വർഗമല്ലേ എന്ന് കൊക്ക് ചോദിച്ചു. ഞങ്ങൾ രണ്ടു വർഗമായിരിക്കാം, എന്നാൽ വളരെ കാലമായി ഒരേ കുളത്തിൽ ഒരുമിച്ച് ജീവിച്ചു പോരുന്നവരാണ് ഞങ്ങൾ. നീ ഞങ്ങളുടെ പൊതുശത്രുവാണ്, നിന്നെ ഞാൻ വിടില്ല. ഞണ്ട് നഖങ്ങളിറുക്കി കൊക്കിൻ്റെ കഴുത്തു പിളർന്നു. കൊക്ക് ചത്തുപോയി. ഞണ്ട് കുളത്തിലേക്ക് മടങ്ങി.